എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങളെ വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം തന്നെ വീഡിയോ മുഴുവനായിട്ട് കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അത് രേഖപ്പെടുത്താനും മറക്കല്ലേ കേട്ടോ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ജൈവാംശത്തെ കുറിച്ചാണ് പറഞ്ഞത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് മണ്ണിന്റെ pH. എന്താണ് pH? നിങ്ങൾ ഒരുപക്ഷെ ഒരുപാട് ക്ലാസ്സുകളിൽ കേട്ടിട്ടുണ്ടാവും pHനെ കുറിച്ചൊക്കെ. അറിയാം നമുക്ക് എന്താണ് pH എന്ന്. pH എന്ന് പറയുന്നത് പൊട്ടൻഷ്യൽ ഓഫ് ഹൈഡ്രജൻ എന്ന് പറയും. അതായത് മണ്ണിന് അമ്ല ക്ഷാരഗുണം എന്ന് നമുക്ക് വിളിക്കാം. pH മണ്ണിന് മാത്രമല്ല കേട്ടോ, മനുഷ്യ രക്തത്തിലൊരു pH ഉണ്ട്, നമ്മൾ കുടിക്കുന്ന വെള്ളത്തിലും വെള്ളത്തിന് pH ഉണ്ട്. എപ്പോഴും മണ്ണിന്റെ pH ആയാലും നമ്മുടെ ബ്ലഡിന്റെ pH ആയാലും കുടിക്കുന്ന വെള്ളത്തിന്റെ pH ആയാലും 7-ൽ നിലനിർത്തുക എന്നുള്ളതാണ് പ്രധാനം. അതായത് ന്യൂട്രൽ pH എന്ന് പറയുന്നത് 7 ആയിരിക്കണം. 0 മുതൽ 14 വരെയാണ് ഇതിന്റെ സ്കെയില്. അപ്പൊ ന്യൂട്രൽ pH എന്ന് പറയുന്നത് 7 ആയിരിക്കണം. 7-ന് താഴെയുള്ള മണ്ണിനെ നമുക്ക് അസിഡിറ്റി കൂടുതലുള്ള മണ്ണെന്ന് വിളിക്കാം, ഇല്ലെങ്കിൽ പുളിപ്പ് രസമുള്ള മണ്ണ് എന്ന് നമുക്ക് വിളിക്കാം, അമ്ല സ്വഭാവമുള്ള മണ്ണെന്ന് വിളിക്കാം. 7ഉം 7-ന് മുകളിലേക്കുള്ള മണ്ണിനെയാണ് നമ്മൾ ക്ഷാരഗുണമുള്ള മണ്ണെന്ന് വിളിക്കുന്നത്. കർഷകൻ എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞു കൃഷി ചെയ്യേണ്ടത് 7ഉം 7-ന് മുകളിലേക്കുള്ള മണ്ണിലായിരിക്കണം. പക്ഷേ ഇന്ന് നമ്മുടെ കേരളത്തിലെ മണ്ണിന്റെ അവസ്ഥ എന്ന് പറയുന്നത് 5.5 ഒരു ആവറേജ് pH എന്ന് വെച്ചാൽ അസിഡിറ്റി കൂടുതലുള്ള മണ്ണിലാണ് കർഷകൻ ഇന്ന് പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കർഷകർക്ക് പലതരത്തിലുള്ള പരാതികളാണുള്ളത്. ഒന്നാമത് നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളം കൃത്യമായിട്ട് വലിച്ചെടുക്കുന്നില്ല, അതോടൊപ്പം തന്നെ കൃത്യമായിട്ടൊരു വിളവ് നമുക്ക് കിട്ടുന്നില്ല. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പെട്ടെന്ന് അസുഖങ്ങൾ വന്ന് വേരഴുകി പോകുന്നതിന്റെ തല പോകുന്നു എന്നുള്ള പ്രശ്നങ്ങൾ ഒരുപാട് കർഷകർ പറയുന്നുണ്ട്. അപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് മണ്ണിന്റെ pH അസിഡിറ്റിയിൽ നിന്ന് ആൽക്കലൈനിലേക്ക് ആക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അതാണ് അസിഡിറ്റി കൂടുതലുള്ള മണ്ണിന്റെ പ്രശ്നം എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു 7-ന് താഴെയുള്ള മണ്ണിനെയാണ് പുളിപ്രസമുള്ള മണ്ണ് എന്ന് നമ്മൾ വിളിക്കുന്നത്. ആ മണ്ണിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് പെട്ടെന്ന് കീടങ്ങൾ, ബാക്ടീരിയകൾ പെരുകാൻ കാരണമാകുന്നു. നമുക്കറിയാം, നമ്മൾ മഴക്കാലത്തേക്ക് മാങ്ങ ഉപ്പിലിട്ട് വെക്കും അല്ലെ? നല്ല ഭരണിയിൽ മാങ്ങ ഉപ്പിലിട്ട് വെച്ച് നന്നായിട്ട് അത് കവർ ചെയ്ത് വെക്കും. ഒരു 2-3 മാസം കഴിയുമ്പോൾ നമ്മൾ അതിന്റെ അടപ്പൊന്ന് എടുത്തു നോക്കിയേ, അതിന്റെ വെള്ളം, അതായത് മാങ്ങയിലെ പുളിപ്പരസം ആ ഭരണിയിലേക്ക് ഇറങ്ങി ആ വെള്ളത്തിന്റെ മേലെ നന്നായിട്ട് വെള്ള പൂപ്പിലൊരു പാട പോലെ കാണാം. അതോടൊപ്പം തന്നെ കുഞ്ഞു പുഴുക്കളും ബാക്ടീരിയയും ആ വെള്ളത്തിലോ അല്ലെങ്കിൽ ആ ഭരണിയിലോ നമുക്ക് കാണാൻ പറ്റും. ഇതെങ്ങനെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ വെള്ളം എപ്പോഴാണോ അസിഡിറ്റിയിലേക്ക് പോകുന്നത്, പുളിപ്പ് രസത്തിലേക്ക് പോകുന്നത്, ഈ സമയത്താണ് ഇത് സംഭവിക്കുന്നത്. ഇതേ പ്രവർത്തനമാണ് മണ്ണിൽ നടക്കുന്നത്. എപ്പോഴാണോ നമ്മുടെ മണ്ണിന്റെ pH 7-ൽ നിന്ന് താഴേക്ക് പോകുന്നത്, ആ സമയത്ത് മണ്ണ് പുളിപ്പ് രസം കൂടുകയും അതോടൊപ്പം തന്നെ മണ്ണിൽ ആവശ്യമില്ലാത്ത ബാക്ടീരിയകൾ പെരുകാൻ കാരണമാകുന്നു. മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴും നമ്മുടെ ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു ചെടിക്ക്, ഇപ്പൊ ഉദാഹരണം നമ്മുടെ കവുങ്ങ്, ഇപ്പൊ കവുങ്ങിന്റെ പ്രശ്നം എപ്പോഴും നമ്മൾ കാണുന്നതിന്റെ തലയിലായിരിക്കും അല്ലെ? ഒന്നെങ്കിൽ അതിന്റെ തല മഞ്ഞളിച്ചു പോവുക, അല്ലെങ്കിൽ അത് മുരടിച്ചു പോകുന്ന പ്രശ്നങ്ങള്, ഇല്ലെങ്കിൽ അതിന്റെ തല മുറിഞ്ഞു പോകുന്ന പ്രശ്നങ്ങള് അല്ലെ, അങ്ങനെ ഒരു മുരടിപ്പ് വരുന്ന പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ എപ്പോഴും കാണുന്നത് ചെടിയുടെ മണ്ടയിലായിരിക്കും. മണ്ട എന്ന് പറഞ്ഞ തലയാണ് കേട്ടോ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, അതിന്റെ മണ്ടയിലായിരിക്കും. പക്ഷെ ഈ പ്രശ്നം എപ്പോഴും സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെയാണെന്ന് അറിയോ? അതിന്റെ വേരിലായിരിക്കും, മണ്ണിലായിരിക്കും. അത് നമുക്കറിയാം. അത് നമ്മൾ എപ്പോഴും ചെക്ക് ചെയ്യാം.
അതായത് പുളിപ്പ് രസം കൂടുന്ന സമയത്ത് മണ്ണിലുള്ള ബാക്ടീരിയ, അതായത് ചെടിക്ക് ദോഷമുള്ള ബാക്ടീരിയകൾ ഇതിന്റെ വേരിൽ പ്രവർത്തനം തുടങ്ങും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇങ്ങനൊരു പ്രശ്നം നമ്മൾ ഇതിന്റെ തലയിലോ മണ്ടയിലോ കണ്ടു കഴിഞ്ഞാൽ ചെറിയ ഒരു കമ്പെടുത്ത് അതിന്റെ ചുറ്റുമുള്ള വേരൊന്ന് ചെക്ക് ചെയ്യുക. വേരിന് നല്ല പച്ചപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്കതിനെ രക്ഷിച്ചെടുക്കാൻ പറ്റും. ഇനി വേര് പൊടിഞ്ഞു പോവുകയോ അഴുകി പോവുകയോ പ്രശ്നം ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് അസിഡിറ്റി കൂടുതലാണ് അല്ലെങ്കിൽ pH കുറവാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്ത് അതിനെ റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പൊ ഇങ്ങനെ വരുന്ന പ്രശ്നം എപ്പോഴും ഒരു ചെടിക്ക് കേട് വന്നു കഴിഞ്ഞാൽ കർഷകൻ ആദ്യം ചെയ്യേണ്ടത് അതിന്റെ മണ്ണിലുള്ള വേര് ചെക്ക് ചെയ്തിട്ട് അതിന് പ്രതിവിധി ചെയ്യുക എന്നുള്ളതാണ്. പ്രധാനമായിട്ടും നിങ്ങളോട് പറയാനുള്ളത്, പുതിയ ഒരു ചെടി നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ കവുങ്ങോ തെങ്ങോ വാഴ എന്തോ ആയിക്കോട്ടെ, പുതിയ ഒരു ചെടി നമ്മൾ വെച്ച് കൊടുക്കുന്ന സമയത്ത് മണ്ണിന്റെ pH correct ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. ഇനി രണ്ടാമത്, നമ്മളിപ്പോൾ ഓൾറെഡി വിള ചെയ്യുന്ന ആളാണെങ്കിൽ വളപ്രയോഗത്തിന് മുമ്പ്, വളം ചെയ്യുന്നതിന് മുമ്പ് pH correct ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തതിന് ശേഷം വളപ്രയോഗം ചെയ്ത് കൊടുക്കുക. pH correct ആയെങ്കിൽ മാത്രമേ, ഇഷ്ടംപോലെ നമ്മൾ വളപ്രയോഗം ചെയ്യുന്നുണ്ടല്ലേ, മഴക്കാലത്ത് നമ്മൾ ജൈവവളങ്ങളും രാസവളങ്ങളും ഒക്കെ കൊടുക്കുന്ന ഒരുപാട് കർഷകരുണ്ട്. അപ്പൊ ഇതൊക്കെ ചെടി എടുക്കണമെങ്കിൽ മണ്ണിന്റെ pH correct ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി ഒരു കാര്യം കൂടി ഞാൻ വിട്ടുപോയത് സൂചിപ്പിക്കുകയാണ്. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞു മണ്ണിന്റെ ഒരു ആവറേജ് pH 5.5 ആണ്. പിന്നെ ഈ ക്രമം തെറ്റി വരുന്ന മഴവെള്ളത്തിന്റെ pH നമുക്കറിയാം 5.5 ആണ് അല്ലെ. മഴവെള്ളത്തിന് നല്ല പുളിപ്പുരസമുണ്ട്. ഈ പുളിപ്പുരസം തുടർച്ചയായി നമ്മുടെ മണ്ണിലേക്ക് വീഴുകയും മണ്ണ് കുടിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ മണ്ണിന്റെ pH ഈ 7-ൽ നിന്ന് താഴേക്ക് പോകാനാണ് സാധ്യത കൂടുതൽ. പിന്നെ ചില കർഷകരുടെ മണ്ണിൽ എപ്പോഴും 7 സസ്റ്റെയിൻ ചെയ്യാൻ, നിലനിർത്താൻ വേണ്ടി കർഷകർ ശ്രദ്ധിക്കുന്നുണ്ട്. അതിനവരെന്താ ചെയ്യുന്നത് വെച്ചാൽ കൂടുതൽ ജൈവാംശം അല്ലെങ്കിൽ ജൈവവളങ്ങൾ കൊടുത്ത് തുടർച്ചയായിട്ട് എല്ലാ വർഷവും ജൈവവളങ്ങൾ മാത്രം കൊടുത്തുകൊണ്ട് അവർ pH നിലനിർത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏത് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. മറ്റൊരു കാര്യം കൂടി, ഇനി എങ്ങനെയാണ് മണ്ണിന്റെ pH പെട്ടെന്ന് നമുക്ക് അസിഡിറ്റിയിൽ നിന്ന് ആൽക്കലൈനിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത് എന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ആ വീഡിയോ 2 ദിവസത്തിനകം തന്നെ അപ്ലോഡ് ചെയ്യും. തീർച്ചയായും നിങ്ങൾ കാണാൻ മറക്കരുത്. മണ്ണിന്റെ പ്രതിവിധിയെക്കുറിച്ചുള്ള അല്ലെങ്കിൽ ക്ഷാരഗുണമുള്ള മണ്ണാക്കി മാറ്റാനുള്ള പ്രധാനപ്പെട്ട പരിഹാരമാണ് ആ ക്ലാസ്സിലൂടെ പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ആ വീഡിയോ കാണുക. ഇപ്പൊ തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.